ദേഹത്തന്നെ തേക്കില്ലേ?
ഒച്ചിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്നാണ് ചോദിച്ചത്.
ഓക്കെ, ഒച്ചിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് ഈ പുകയില കഷായം ഉണ്ടാക്കി നമുക്ക് നിയന്ത്രിക്കാം. പുകയില കുനുകുനാന്ന് അരിഞ്ഞെടുത്ത് വെള്ളത്തിലിട്ട് 12 മണിക്കൂറിന് ശേഷം അത് ഞെക്കിപ്പിഴിഞ്ഞ സത്തെടുത്ത് തളിച്ചു കൊടുത്താൽ ഒച്ചിൻ്റെ വ്യാപനം നമുക്ക് കുറയ്ക്കാനും ആക്രമണത്തെ നിയന്ത്രിക്കാനും ഒക്കെ സാധിക്കും. ഇതല്ലെങ്കിൽ 3 ഗ്രാം തുരിശ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി വിളകളിൽ തളിച്ചു കൊടുത്താലും ഒച്ചിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ 10 ഗ്രാം തുരിശ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഈ ഒച്ച് കൂടുതലായിട്ടിരിക്കുന്ന ഈ തടികൾ, അതുപോലെ തന്നെ മണ്ണിലെ ചില ജൈവ വസ്തുക്കളൊക്കെ ഉണ്ടാവും, അവിടെയൊക്കെ ആണെങ്കിൽ തളിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒച്ചിൻ്റെ വ്യാപനം കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ മണൽ, പിന്നെ നമ്മുടെ മതിലൊക്കെ ഉണ്ടല്ലോ, മതിലിലൊക്കെ ഇരിക്കുന്ന ഒച്ചുകളിങ്ങനെ വ്യാപകമായിട്ട് പിടിച്ചിരിപ്പുണ്ടെങ്കിൽ 60 ഗ്രാം തുരിശ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി മതിലിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ഒച്ചിൻ്റെ വ്യാപനത്തെ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇത് ഒരു തവണ ചെയ്തത് കൊണ്ട് കാര്യമില്ല, ഇതിൻ്റെ വ്യാപനം കുറയ്ക്കുവാനായിട്ട് പലപ്പോഴായിട്ട് നമുക്കിത് പ്രയോഗിക്കേണ്ടതായിട്ട് വരും. ഈ 10 ഗ്രാമോ 60 ഗ്രാമോ ഒന്നും വിളകളിലെടുത്ത് തളിക്കരുത്, വിളകൾക്ക് നാശമുണ്ടാകും. അവിടെ വെറും 3 ഗ്രാമേ പറ്റൂ. 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുക. അതല്ലെങ്കിൽ പുകയില കഷായം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് കൂടാതെ നമ്മുടെ കൃഷിയിടങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ ചെറിയ കുഴികൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ചണച്ചാക്ക് വിരിച്ചിട്ടിട്ട് അതിൻ്റെ പുറത്തേക്ക് പിന്നെ ഉള്ളിത്തൊലിയോ അല്ലെങ്കിൽ ക്യാബേജിൻ്റെ ഇലകളോ ഒക്കെ അരിഞ്ഞിടുകയാണെങ്കിൽ കുറച്ചുകൂടെ അട്രാക്റ്റീവായിട്ട് അവിടെ എത്തും. അവിടേക്ക് നമുക്ക് ഉപ്പോ മറ്റോ ഇതുപോലുള്ള മരുന്നുകളോ സ്പ്രേ ചെയ്തുകൊണ്ട് അവയെ നശിപ്പിക്കാനും സാധിക്കും. പല മാർഗങ്ങളിൽ കൂടി നമുക്കിതിനെ നമ്മുടെ കൃഷിയിടത്തിൽ നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും.
സാർ, കുമ്മായം തൂളിക്കഴിഞ്ഞാൽ ഇതിന് കുറവുണ്ടാവില്ല സാർ?
കുമ്മായം തൂളിക്കഴിഞ്ഞാൽ ഇവയുടെ വ്യാപനം കുറയും.
കുറയില്ലേ? കുറച്ചും കൂടി
കുറയും.
നമ്മുടെ.
എങ്കിലും നമ്മൾ ഈ പറഞ്ഞ മാർഗം സ്വീകരിച്ചു നോക്കുക. അവിടെ കൂടുതലായിട്ട് നമുക്കതിന് ഗുണം കിട്ടുക ഈ പറഞ്ഞ മാർഗത്തിലൂടെ ആയിരിക്കും.